എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ഒരുക്കങ്ങളും സജീവമായി തന്നെയുണ്ട്. നമുക്ക് ഇനി പോകേണ്ടത് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിക്കുന്ന സ്ഥലത്ത് നിന്ന് അരുൺ ആലത്തൂർ എത്തുന്നുണ്ട്. അരുൺ ആലത്തൂരിലേക്ക് കൂടി നമുക്ക് പോകാം. അരുൺ, അവിടുത്തെ വിശേഷങ്ങൾ എന്താണ്? ഈ റോഡ് ഷോ ആരംഭിക്കുന്ന സ്ഥലത്ത് നിലവിലെ സാഹചര്യത്തിൽ ആളുകൾ എത്താനുള്ള ഒരു, ഇപ്പോൾ എന്തായിരുന്നാലും എത്തി തുടങ്ങിക്കാണില്ല, എന്നാലും അവിടുത്തെ സമീപവാസികളുടെയൊക്കെ ഒരു പ്രതികരണം, അവരുടെ ഒരു പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
വിനീഷ്, തീർച്ചയായും റോഡ് ഷോ പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി നമുക്കറിയാം കമന്റുകളിലൊക്കെ കൂടുതൽ വരുന്നൊരു ചോദ്യമാണ്, സ്ത്രീകളുടെ പരിപാടിയാണ്, സ്ത്രീകളാണ് കൂടുതലും പങ്കെടുക്കുന്നത്, സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, മറ്റ് ആണുങ്ങൾക്കൊന്നും പ്രവേശനമില്ല എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഏതായാലും അതിനുള്ള ഉത്തരം ഈ റോഡ് ഷോയിലേക്ക് ആളുകൾക്ക് എല്ലാവർക്കും എത്താൻ കഴിയുമെന്നുള്ളതാണ്. പരിപാടി നടക്കുന്ന സ്ഥലത്ത് സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എങ്കിലും ഈ റോഡ് ഷോയിലേക്ക് ഏതായാലും പുരുഷന്മാർക്കുൾപ്പെടെ പങ്കെടുക്കാം, ഇവിടെ പ്രധാനമന്ത്രിയെ നേരിൽ കാണാം എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് ഒരു 2 മണിയോടുകൂടെ തൃശ്ശൂരിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രി 2:30 ആയിരിക്കും റോഡ് ഷോ, അതായത് ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് നടക്കുന്ന ഈ റോഡ് ഷോയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുക. ഏതായാലും അദ്ദേഹം റോഡ് ഷോയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഈ റോഡ് ഷോ എന്നുള്ളത് രാജ്യത്ത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വലിയ ഒരു ജനക്കൂട്ടം ഒഴുകിയെത്തുന്ന കാഴ്ചകളാണ് അദ്ദേഹം എല്ലായിടത്തും റോഡ് ഷോയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ കേരളത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ ഏപ്രിൽ 24-ാം തീയതിയായിരുന്നു കൊച്ചിയിലേക്ക് പ്രധാനമന്ത്രി എത്തുകയുണ്ടായത്. യുവം എന്ന പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടിയായിരുന്നു കൊച്ചിയിലേക്ക് എത്തിയത്. അന്ന് കൊച്ചിയിലെത്തിയ സമയത്ത് വെണ്ടുരുത്തി പാലത്തിന് സമീപത്ത് ഞാൻ തന്നെയായിരുന്നു അന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആ സമയത്ത് എല്ലാവരും കരുതിയിരുന്നത് പ്രധാനമന്ത്രി സ്വാഭാവികമായിട്ടും ഒരു വാഹനത്തിൽ AC കാറിനുള്ളിൽ കൈയും വീശി പോകും. അതായത് നമ്മൾ ഈ നവകേരള യാത്രയൊക്കെ കേരളം കണ്ടതാണ്, പ്രത്യേകമായി സജ്ജീകരിച്ച ആഡംബര ബസ്സിനകത്ത് കൈ കാണിച്ച് കൈ വീശി പോകുന്ന മുഖ്യമന്ത്രിയൊക്കെ കണ്ടതാണ്. അത്തരത്തിലൊരു AC കാറിനകത്ത്, AC വാഹനത്തിനകത്ത് പ്രധാനമന്ത്രി ഇത്തരത്തിൽ റോഡ് ഷോ നയിച്ചുകൊണ്ട് പോകും എന്നുള്ളതായിരുന്നു കൊച്ചിയിൽ ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് പ്രധാനമന്ത്രി അന്ന് ഈ വെണ്ടുരുത്തി പാലം മുതൽ പരിപാടി സ്ഥലത്തേക്ക് കാൽനടയായി നടന്ന് ആളുകളുടെ ഇടയിലൂടെ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാഴ്ചയായിരുന്നു. എല്ലാവരെയും വലിയ രീതിയിൽ അമ്പരിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്തരത്തിൽ തങ്ങൾക്കിടയിലൂടെ നടന്നു പോകുന്നു, കൈവീശി കാണിക്കുന്നു, തങ്ങൾക്ക് പലരോടും പല ആളുകളും പുഷ്പങ്ങൾ അർപ്പിക്കുന്നു, എല്ലാവരോടും വലിയ രീതിയിലുള്ള ഒരു സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് റോഡ് ഷോ നയിക്കുന്ന കാഴ്ചയായിരുന്നു അന്ന് കൊച്ചിയിൽ കാണാൻ സാധിച്ചത്. അതായത് തൃശ്ശൂരിലേക്ക് അദ്ദേഹം എത്തുമ്പോഴും ഈ 2:30-ക്ക് ഈ ജനറൽ ആശുപത്രി പരിസരത്ത് നിന്നും സ്വരാജ് റൗണ്ട് വഴി നായ്ക്കനാൽ ഭാഗത്തേക്ക് അദ്ദേഹം എത്തിച്ചേരും. ആ നായ്ക്കനാൽ ഭാഗത്ത് എത്തിച്ചേരുന്നതിന് ശേഷമായിരിക്കും പരിപാടി സ്ഥലത്തേക്ക് പ്രവേശിക്കുക.
അരുണിന്റെ വാക്കുകളിൽ ഉണ്ട് പ്രധാനമന്ത്രിയുടെ ആവേശമൊക്കെ.
ഏതായാലും ആ റോഡ് ഷോ.